സ്ത്രീരോഗ വിഭാഗം ഗൈനക്കോളജി ഡോക്ടർ സിസ്റ്റർ ടെസ്ലിൻ ജോൺ 24 മണിക്കൂറും പരിശോധിക്കുന്നു. പ്രഗത്ഭനായ ഓർത്തോ വിഭാഗം ഡോക്ടർ ധനഞ്ജയ റെഡ്ഡിയുടെ 24 മണിക്കൂർ സേവനം ഇവിടെ ലഭ്യമാണ്. Sacred heart hospital, Panimooli, Palad.
ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിലും സ്ത്രീ ശാക്തീകരണത്തിലും കുടുംബശ്രീയുടെ പങ്ക് നിസ്തുലമാണെന്ന് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ. എടക്കര ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ 27-ാം വാർഷികാഘോഷം പള്ളിപ്പടിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു സിഡിഎസിന്റെ പേരാണ് എടക്കര സിഡിഎസ് എന്നത്. ഗൃഹശ്രീ പദ്ധതിയിൽ അഞ്ച് വീട് നൽകിയ സിഡിഎസിന്റെ പേരാണ് എടക്കര സിഡിഎസ് എന്ന് ഞാൻ കേൾക്കാറുണ്ട്. ജെഎൽജി ഗ്രൂപ്പുകളാവട്ടെ, പ്രവാസി ലോണാവട്ടെ, സ്നേഹനിധിയാവട്ടെ, കൈത്താങ്ങാവട്ടെ, സംരംഭങ്ങളാവട്ടെ, ഈ ഒരു കൊച്ചു പഞ്ചായത്തിൽ നിരവധിയായ കാര്യങ്ങൾ നിങ്ങൾക്ക് കഴിഞ്ഞ കാലത്ത് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. എടക്കര എന്ന് പറയുന്ന ഈ ഒരു കൊച്ചു ഗ്രാമത്തിൽ നിങ്ങൾ നടത്തുന്ന മാതൃകാപരമായ, പ്രശംസനീയമായ, ശ്ലാഘനീയമായ പ്രവർത്തനങ്ങളെ ആദ്യം തന്നെ അഭിനന്ദിക്കുകയാണ്. എപ്പോഴും എനിക്ക് കുടുംബശ്രീ പ്രവർത്തകർ, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ 5 കൊല്ലം പഞ്ചായത്ത് പ്രസിഡന്റും 5 കൊല്ലം മുനിസിപ്പൽ ചെയർമാനും ഒക്കെ ആയിരുന്നപ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചത് നിലമ്പൂരിന്റെ ദാരിദ്ര്യ ലഘൂകരണ പ്രവർത്തനത്തിൽ, സ്ത്രീ ശാക്തീകരണ പ്രവർത്തനത്തിൽ മാത്രമല്ല.
എടക്കരയുടെ വികസനത്തിലും സാമൂഹിക മുന്നേറ്റത്തിലും വലിയ പങ്കാണ് സിഡിഎസ് വഹിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. സിഡിഎസ് പ്രസിഡന്റ് സരള രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി, ഗ്രാമപഞ്ചായത്ത് president O T James, DMC T Suresh Kumar, panchayat vice president K Ayishakutty, ജില്ലാ പഞ്ചായത്ത് അംഗം ഷെറോണ റോയ്, അംഗങ്ങളായ ഫസൻ മുജീബ്, കബീർ പനോളി, സിന്ധു പ്രകാശ്, P Mohanan, secretary P J Biju, Sharif Edakkara, Ebitha Joseph, Muhammad Haneefa, Binoy Krishnan, K Radhakrishnan, T K Mujeeb, P K Jishnu എന്നിവർ സംസാരിച്ചു. മികച്ച എഡിഎസ്, മികച്ച അയൽക്കൂട്ടം, ബാലസഭാംഗം എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.